അല്ല, ഇപ്പോൾ സന്ദീപ് വാര്യർ BJP വിട്ടപ്പോൾ കൂട്ടക്കരച്ചിൽ ഇടതുപക്ഷത്താണ്. വലിയ സങ്കടം. മുഖ്യമന്ത്രി വരെ സന്ദീപ് വാര്യർ കോൺഗ്രസ് പോയതിലാണ് വലിയ ഷോക്ക്. സത്യത്തിൽ ഇന്ത്യ മുന്നണിയിലെ ഒരു കക്ഷി എന്നുള്ള നിലക്ക് BJP എന്നൊരാൾ കോൺഗ്രസിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് മഹാരാഷ്ട്ര ഇലക്ഷനൊക്കെ നടക്കുന്ന ഈ സമയത്ത് CPM സന്തോഷിക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇവിടെ വിട്ടത് BJP എന്നാണെങ്കിലും പോയത് കോൺഗ്രസിലേക്കായതുകൊണ്ട് ഇപ്പം ഇല്ലാത്ത ദോഷമില്ല. 2 ദിവസം മുമ്പ് ക്രിസ്റ്റൽ ക്ലിയറാണ് എന്ന് പറഞ്ഞോടത്താണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഇല്ലാത്ത തകരാറില്ല. പിന്നെ ഒരു തകരാറ് പാണക്കാട് പോയതിനാണ്. അതിന് പാണക്കാട് സന്ദീപ് വാര്യർ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അതിന് തങ്ങൾക്ക് വരെ കുറ്റം. തങ്ങന്മാരൊന്നും ഒരു പൊസിഷനിലും വരുന്നവരല്ല. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെയോ മുഖ്യമന്ത്രിയുടെയോ ആരുടെയും ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് തങ്ങൾക്കോട്ട് ആവശ്യവുമില്ല. അവർ ഈ നാട്ടിൽ ചെയ്യുന്ന സേവനം എല്ലാവർക്കും അറിയാം. ഇപ്പം തന്നെ മുനമ്പം വിഷയത്തിൽ ഇന്ന് ഈ കേരളത്തിൽ ആ വിഷയം കത്താതെ നോക്കുന്നു. ഇപ്പം മണിപ്പൂർ കത്തിക്കൊണ്ടിരിക്കുകയാണ്. വർഗീയ പ്രശ്നങ്ങൾ കത്തിച്ചാൽ അങ്ങനെ ഇരിക്കും. കാണുന്നില്ലേ? ആർക്കെങ്കിലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ? മണിപ്പൂരിലിപ്പോൾ ഈ BJP അവരാണല്ലോ ഭരിക്കുന്നത്. അവിടെയുള്ള ന്യൂനപക്ഷ, അത് വേറൊരു ന്യൂനപക്ഷ ജനവിഭാഗത്തിൽപ്പെട്ടവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ? വലിയ തോതിൽ രാജ്യം തന്നെ ഞെട്ടിത്തരിച്ച നിലയിലാണുള്ളത് മണിപ്പൂരിനെ ഓർത്തിട്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ പ്രൈം മിനിസ്റ്റർ ഒന്നും അങ്ങോട്ട് പോവുക പോലും ചെയ്തിട്ടില്ല. ആ സംഭവം പോലെ ഇവിടെ കേരളത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാവരുത്, ഒരു സാമുദായിക ചേരിതിരിവ് ഉണ്ടാവരുത്. ഒരു ഡിവിഷൻ വന്നാൽ മണിപ്പൂർ കത്തും പോലെ അതുപോലുള്ള പ്രശ്നമായി വർഗീയ വിഭാഗീയ പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി കേരളത്തിൽ ഇന്ന് ആരാണ് ഏറ്റവും കൂടുതൽ മുന്നിട്ട് പ്രവർത്തിച്ചത്? ഞാൻ പറയും, അതിൽ ഒന്നാമത്തെ സ്ഥാനത്ത് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്.
മുനമ്പം പ്രശ്നം തീർക്കാൻ വേണ്ടി ഉടനെ മുസ്ലിം സംഘടനകളുടെ മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നു, ഫാറൂഖ് കോളേജ് ഉൾപ്പെടെയുള്ള ആളുകളോട് ചർച്ച നടത്തുന്നു. മാത്രമല്ല, ഇനി മതമേലധ്യക്ഷന്മാരോട് സംസാരിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ അതിനുവരെ തയ്യാറാവുന്നു. അപ്പോൾ ഒരു ആത്മാർത്ഥമായി മുനമ്പം പോലുള്ള പ്രശ്നം തീർക്കണം എന്ന് കരുതി പ്രവർത്തി, അതാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ശിഹാബ് തങ്ങളുടെ അതേ നിലപാടെടുത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. നേരെ മറിച്ച് BJPയുടേത് നമുക്ക് മനസ്സിലാക്കാം, മുനമ്പം പ്രശ്നം രാഷ്ട്രീയവൽക്കരിച്ച് വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ നോക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഏതാണ്ട് അതേ റോള് തന്നെയല്ലേ ഇടതുപക്ഷം കൊടുക്കുന്നത് ആ പ്രശ്നം തീർക്കാതെ? അതേ റോൾ തന്നെയാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ പാണക്കാട് തങ്ങന്മാരുടെ മഹത്വം ഇവർക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. പാണക്കാട് തങ്ങന്മാർ എവിടെയോ നിൽക്കുന്നു. ഒരു സാമുദായിക ചേരിതിരിവ് വരുമ്പോൾ ശിഹാബ് തങ്ങൾ എന്ത് റോളെടുത്തോ അത് തന്നെയാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കൊടുക്കുന്നത്. അദ്ദേഹം സ്വന്തം നിലയിൽ തന്നെ കേരളത്തിൽ സമാധാനത്തിന് വേണ്ടി സൗഹൃദ യാത്ര കേരളമൊട്ടാകെ നടത്തിയ ആളാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികം നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ഒരു വിഷയം സാമുദായിക ചേരിതിരിവില്ലാതിരിക്കാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. അധികാരം ഉണ്ടായിട്ട് എന്താ കാര്യം? അധികാരസ്ഥാനത്തിരിക്കുന്ന മുഖ്യമന്ത്രിക്കോ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനോ ചെയ്യാൻ കഴിയാത്ത കാര്യം ഇവിടെ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നു. അതാണ് പ്രധാനം. അപ്പോൾ ആരെങ്കിലും സന്ദീപ് വാര്യർ ഇന്ന് വന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്, സന്ദീപ് വാര്യർ വന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്. പാണക്കാട് വന്നു പോയാൽ അതൊരു വലിയ സംഭവം തന്നെയാണ്. അതിൻ്റെ മെസ്സേജ് വളരെ നല്ലതുമാണ്. ആ മെസ്സേജിന് വലിയ ഇമ്പാക്റ്റും ഉണ്ടാവും. അത് സൗഹൃദത്തിൻ്റെ ഒരു ഇമ്പാക്റ്റാണ്. ആ ഇമ്പാക്റ്റ് വളരെ വലുത് തന്നെയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ആ പരാമർശം, സാദിഖ് അലി ശിഹാബ് തങ്ങൾ പഴയ പോലെയല്ല എന്നൊക്കെ പറഞ്ഞുള്ള പരാമർശം ദൗർഭാഗ്യകരമാണ്. അത് ജനം, സമൂഹം ഉൾക്കൊള്ളാത്ത ഒന്നായിപ്പോയി. അത്തരം ഇനിയിപ്പോൾ ഒരു അധികാരസ്ഥാനത്തും വരാത്ത ഇത്തരം നല്ല പ്രവർത്തനങ്ങളായി നടക്കുന്ന പാണക്കാട് തങ്ങന്മാർക്ക് ഗവൺമെൻറ്റിൻ്റെയോ മുഖ്യമന്ത്രിയുടെയോ ആരുടെയും ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് ഒട്ടും ആവശ്യവുമില്ല. ജനങ്ങളുടെ ഹൃദയത്തിലാണ് അവരുടെ സ്ഥാനം. അപ്പം അതുകൊണ്ട് BJP വിട്ട് കോൺഗ്രസിൽ പോയി ആ പോയ ആള് പാണക്കാട് ഒന്ന് വന്നതിൽ ഇത്ര വലിയ പ്രകോപനം കൂട്ടക്കരച്ചിലൊന്നും ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.